കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഫേസ് പാക്കിൻ്റെ വീഡിയോ ഒന്നല്ല, ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ്. മുടി കൊഴിച്ചിൽ മാറാനും അകാല നര മാറാനും മുടി നന്നായിട്ട് വളരാനും പറ്റിയ നല്ല അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കിയിട്ട് എന്തായാലും ഈ പാക്ക് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ എന്തൊക്കെ വേണം നോക്കാവേ. ആദ്യം വേണ്ടത് നീലാമരിയുടെ പൊടിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ദാ മൈലാഞ്ചിപ്പൊടി വേണം. പിന്നെയോ ദാ തൈര് വേണം. പിന്നെ ഒരു സ്പെഷ്യൽ സാധനമാണ് ബീട്രൂട്ട് ജ്യൂസ്. അപ്പോൾ ഈ നാല് സാധനങ്ങൾ മതി കേട്ടോ. നമുക്ക് അടിപൊളി ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാവേ. അപ്പം ഞാനിതാ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനെല്ലാം പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. നീലാമരിയുടെ രണ്ടാമത്തെ പാക്കറ്റാണ് ഇത്. ആദ്യത്തെ പാക്കറ്റ് ഞാൻ തീർത്തു കേട്ടോ. ഇതുപോലെ ഹെയർ പാക്കുകളൊക്കെ ചെയ്ത് തീർത്തായിരുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള പൊടി എടുക്കാവേ. തലയോട്ടിയിലും മുടിയിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു മൂന്ന് സ്പൂൺ എടുത്തു കേട്ടോ. എന്താ വലിയ സ്പൂണ് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി മൈലാഞ്ചിപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാണ് മൈലാഞ്ചി പൊടി. മൈലാഞ്ചിയുടെ ഇല ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. ഇവിടെ ഉണ്ട്, പക്ഷെ അത് കുറച്ചേ ഉള്ളേ, അത് തികയത്തില്ല. അത് ഞാനൊരു മൂന്ന് സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇനി ഇത്തിരി തൈര് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്യാവേ. ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ആ നല്ല കാറ്റും മഴയൊക്കെ വരാനുള്ള പുറപ്പാടാന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര കാറ്റ് വീശുന്നുണ്ട്. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നോക്കിയേ കളർ വ്യത്യാസം വന്നാണ്ടോ. നമുക്ക് ഇത്തിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നോക്കിയേ ഇതുപോലെ ആവണം. ഒത്തിരി ലൂസാവുകയും ചെയ്യരുത്, എന്നാൽ പിന്നെ ഒത്തിരി കട്ടിയാവുകയും ചെയ്യരുത്. അതിൻ്റെ മിഡിലായിട്ട് കേട്ടോ ഇതുപോലെ ഇരിക്കണേ. അപ്പോൾ ചെറിയ അതിൻ്റെ കട്ടകളൊക്കെ ഉണ്ട്, അത് നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. നീലാമരി ഇട്ടതുകൊണ്ടേ നമുക്കിപ്പോൾ കൈകൊണ്ടൊന്നും തേക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ വിരലിനകത്തൊക്കെ ഇങ്ങനെ കറുത്തിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഈ സ്പൂൺ എടുത്തത്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്തിരി നേരം നമുക്ക് റെസ്റ്റിന് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ നോക്കിയേ, നല്ല കടും കളറായിട്ടില്ലേ. ഇതിനകത്ത് തൈര് ചേർത്തിട്ടുണ്ട്, ബീട്രൂട്ട് ജ്യൂസ് ഉണ്ട്, പിന്നെ എന്നതാ മൈലാഞ്ചിപ്പൊടിയുണ്ട്, നീലാമരി പൊടിയുണ്ട്. നാലെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ നാല് സൂത്രം കൂടെ ചേർത്താണ് നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക്. അപ്പോൾ നമുക്ക് തേച്ച് കൊടുക്കാം. അതിനു മുന്നേ നമ്മുടെ മുടിയുടെ ജടയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെക്കണം കേട്ടോ. പിന്നെ ഈ സംഭവം ഇടാൻ മറക്കരുത്, കാരണം നീലാമരി ഇട്ടതുകൊണ്ടേ നമ്മുടെ വിരലിന് ഇവിടെയൊക്കെ ഇങ്ങനെ കറുത്തിരിക്കും കേട്ടോ. പോവാൻ ഭയങ്കര പാടായിരിക്കേ. അതുകൊണ്ട് ഞാൻ ഈ ഗ്ലൗസ് ഒക്കെ ഇട്ടത്. ഇനി നമുക്ക് തേച്ച് കൊടുക്കാവേ. ഞാൻ പറഞ്ഞായിരുന്നു എന്തെങ്കിലും ഒന്നെങ്കിലും ഹെയർ പാക്ക് ഇടുമ്പോൾ, ആ facepack ഇടുമ്പോൾ ഹെയർ പാക്ക് ഇടുമ്പോഴൊക്കെ ഒരു മഴ ഉറപ്പാ. എന്താ മഴ വന്നു. എടാ ഉണ്ണി അകത്തേറിടാ. ഉണ്ണീനെ വിളിച്ചാട്ടോ. അവനെ മഴ കാണുമ്പോഴത്തേക്ക് മുറ്റത്തേക്ക് ഓടാൻ തുടങ്ങും. അപ്പൊ നമുക്ക് മുടി ഇങ്ങനെ കുറച്ചെടുത്തിട്ട് മുടിയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ തേക്കണ ഇങ്ങനെയാണ്. ഇത് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ തലയോട്ടില്ലേ, ഈ തലയോട്ടിന്റെ ഭാഗത്ത് തേച്ച് കൊടുക്കാം. ഇങ്ങ് വായോ. ഇതാ ആ നല്ല തണുപ്പ്. തൈരൊക്കെ ചേർക്കണം, നല്ല തണുപ്പുണ്ട് കേട്ടോ.
അപ്പുറത്തെ മുടി ഞാനൊരു ക്ലിപ്പ് ഇട്ട് വെച്ചു. എന്നിട്ട് ഞാൻ ഇപ്പുറത്തെ മുടിയിൽ നിന്നാണ് തേച്ച് തേച്ച് പോണത് കേട്ടോ. എനിക്ക് ഗ്ലൗസ് ഇട്ട് തേക്കാൻ ഭയങ്കര പാടാണ്. ഒന്നാമത് ലൂസാട്ടോ, എനിക്കിങ്ങനെ പിടുത്തം കിട്ടത്തില്ല. അപ്പോൾ ഈ തലയോട്ടി നന്നായിട്ട് തേച്ച് കൊടുക്കുക. ബാക്കി ഉണ്ടെങ്കിൽ മാത്രം മുടിയിലൊക്കെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. താരം പോകാനും അകാല നര പോകാനും പിന്നെ ഏതാ മുടി കൊഴിച്ചിലിനൊക്കെ നല്ല അടിപൊളി സംഭവമാണ്. ഇങ്ങനെ മുടിയിലും കൂടി ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കണ്ണിലോട്ട് പോകാതെ നോക്കണേ. ഇങ്ങനെ അങ്ങ് ചുരുട്ടി കൊടുക്കും കേട്ടോ. പിന്നെ അടുത്തത് എടുക്കും. ഇങ്ങനെയാണ് എൻ്റെ ഒരു എല്ലാ ഹെയർ പാക്കിങ്ങും ഇങ്ങനെയൊക്കെയാണ്. തലയോട്ടി നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ളത് മുടിയിലോട്ടും. ഇത് ഹെന്നയൊന്നല്ല കേട്ടോ. ഹെന്ന എന്ന് പറയുമ്പോൾ നമ്മളെ രാത്രിയിലൊക്കെ എല്ലാം കലക്കി വെച്ചിട്ട് രാവിലെ തേക്കുന്നല്ലേ. ഇതങ്ങനെയല്ല. നമുക്ക് പെട്ടെന്ന് മുടി നല്ല കറുപ്പ് കിട്ടാനും നല്ല മുടി നല്ല ഷൈനിങ് ആവാൻ വേണ്ടിയുള്ള ഒരു എളുപ്പത്തിലുള്ള ഒരു പാക്കാട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് രാത്രിയിലൊക്കെ ഇതുപോലെ കലക്കി വെച്ചാൽ മതി. അപ്പം രാവിലെ തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ജ്യൂസിൻ്റെ കൂടെ ഇച്ചിരി കട്ടൻ ചായയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. മുടിക്ക് നല്ല കറുപ്പ് കിട്ടുവേ. അങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിലും നല്ലതാണ്. ഇത് ഞാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്, രാത്രിയിലൊക്കെ ചെയ്തെടുക്കാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം തേച്ചതൊക്കെ എല്ലാം കൂടെ ഒന്നും കൂടെ അഴിച്ച് ഇതാ ഇപ്പം എല്ലാം ആയല്ലോ. ഇനി ഇവിടെയും കൂടെ ഒന്ന് തേച്ച് കൊടുക്കും. ഇതാ ഇവിടെയും കൂടെ. നമുക്കെല്ലാം കൂടി ഈ സൈഡ് അങ്ങ് കെട്ടി വെക്കാവേ. ഈ സൈഡ് കെട്ടി വെച്ചിട്ടുണ്ടേ. ഇനി ഈ സൈഡും കൂടെ വേഗം ഒന്ന് തേക്കട്ടെ കേട്ടോ. തേച്ച് കഴിയുമ്പം കാണിച്ചു തരാവേ. അങ്ങനെ രണ്ട് മുടിയിൽ മൊത്തം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, എനിക്ക് ഈ പാത്രം കാലിയായി. ഞാൻ കുറച്ചൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ തേച്ച് കൊടുക്കുവാണ്.
എൻ്റെ മുടി നരച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഇതിങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് മുടി നരയ്ക്കാതൊക്കെ ഇരുന്നോളൂ കേട്ടോ. നരച്ചിട്ട് നമ്മളെന്തെങ്കിലും ഹെയർ പാക്ക് ചെയ്തതിനേക്കാളും നല്ലല്ലേ നരയ്ക്കുന്നതിന് മുന്നേ ഇതുപോലൊക്കെ ചെയ്തെടുക്കണത്. അതുകൊണ്ട് ഞാനിത് ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബീട്രൂട്ട് ജ്യൂസ് മുടി കൊഴിച്ചിലിനും താരൻ പോകാനും എല്ലാത്തിനും നല്ലതാണ്. അതുപോലെ മൈലാഞ്ചിപ്പൊടി ആണെങ്കിലും അത് മുടിക്ക് നല്ല ഒരു കളറ് കിട്ടാനും, ഇപ്പം മുടി നല്ല വെളുത്ത മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്രേ കളറാകാനും, നീലാംബരി ആണെങ്കിലും നല്ലതാണ്. എല്ലാ സംഭവവും നല്ല കേട്ടോ. അതുപോലെ തൈരാണെങ്കിലും എല്ലാം മുടിക്കൊക്കെ ഈ നാല് സംഭവങ്ങളും നല്ലതാണ് കേട്ടോ. മാസത്തില മാസത്തിലല്ല ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു തവണ ഇത് ഇതുപോലെ അങ്ങ് പാക്കൊക്കെ ചെയ്താൽ മതി. മുടി നല്ല സ്റ്റൈലായിട്ടിരിക്കും, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും, മുടി നല്ലൊരു ഭംഗിയുണ്ടാവും. അങ്ങനെ ഇതാ മുടിയും കൂടി ഞാനതാ പൊക്കി കെട്ടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഉച്ചത്തേക്കുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞോ? ഞാൻ ചോറും കറിയൊക്കെ വെച്ച് എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. ഉണ്ണീനെ ഉറക്കാൻ നോക്കിയപ്പം അവൻ ഉറങ്ങിയില്ല. പിന്നെ കരുതി എന്നാ കുരുത്തക്കേടാണെങ്കിലും ആശാൻ എൻ്റെ കൂടെ ഇരുന്നോട്ടെ എന്ന് കരുതി കേട്ടോ. അവനിതാ മുറ്റത്തൂടെ നടക്കുന്നു. എടാ ഉണ്ണി, അകത്തരുവന്നേ, അകത്തേറി വാ. അവന് മഴ കാണുമ്പേ മഴയത്ത് ഓടിക്കളിക്കണം. നോക്കി പാക്കിട്ടപ്പൊക്കെ കളറ് കണ്ടോ, ഒരു കറുത്ത കളർ പോലെ ഇല്ലേ? അത് നീലാംബരിയുടെ ഒക്കെ ചേർത്തിട്ടാട്ടോ. ബീട്രൂട്ട് ജ്യൂസും നീലാംബരിയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കളർ വ്യത്യാസം ഉണ്ടാവുമേ. അതൊരു കറുത്ത കളർ പോലെ കാണുന്നത്. ഇവിടെയൊക്കെ അങ്ങ് തേച്ചു. ഇനി എൻ്റെ ഈ കവറുണ്ടല്ലോ നന്നായിട്ട് കഴുകി വേഗം തന്നെ എടുത്തേക്കണം, അല്ലെങ്കിൽ പിന്നെ കറുത്ത കളർ പോലെ ഇരിക്കും. ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ കയ്യിലൊന്നും ആയിട്ടില്ല. ഇനി കഴുകാൻ നേരത്ത് ഇതിട്ടിട്ട് അങ്ങ് കഴുകിയാൽ മതി, അല്ലെങ്കിൽ പിന്നെ വീണ്ടും നമ്മുടെ വിരലിനകത്തൊക്കെ ഈ നീലാംബരിയുടെ കളർ നന്നായിട്ട് പിടിക്കും. ഇതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ എന്തെങ്കിലും ജലദോഷം തലവേദനയൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ വെക്കും, തല ഇങ്ങനെ തന്നെ വെക്കും. എന്നിട്ട് നന്നായിട്ട് തല കഴുകി കളയും. അങ്ങനെ ഞാനത് മുക്കാൽ മണിക്കൂർ ഞാൻ തലയിൽ തേച്ച് പിടിപ്പിച്ചായിരുന്നു കേട്ടോ. നിങ്ങൾ മുക്കാൽ മണിക്കൂർ ഒന്നും വെക്കേണ്ട, ഒരു അരമണിക്കൂർ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, നല്ല കറുത്ത കളറായിട്ടുണ്ട്. നോക്കി ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങിയതാ, ഉണങ്ങി പറ്റി പിടിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രം ഇച്ചിരി ഉണക്കക്കുറവോ എനിക്ക് തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് കഴുകാൻ നോക്കുകയാണ്. പിന്നെ ഇതാ എൻ്റെ മുഖത്തിൻ്റെ ഈ സൈഡിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പോയിക്കോളും.
അപ്പോൾ ഞാനിത് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അങ്ങനെ ഞാനിതാ മുടിയൊക്കെ നന്നായിട്ട് കഴുകിക്കൊണ്ട് പോകുന്നു. ഇതാ ചുരുണ്ട മുടിയാണ് എൻ്റെ കേട്ടോ. ഇതൊക്കെ ചുരുണ്ട് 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 ഇരിക്കുന്നത് കണ്ടോ. ഇനി നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കട്ടെ. അപ്പോൾ ഫാനിൻ്റെ ചുവട്ടിലിരുന്ന് മുടിയൊക്കെ നന്നായിട്ട് ഉണക്കിയിട്ട് മുടിയുടെ കോലമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ മുടി ഇങ്ങനെ വലിക്കുമ്പോഴൊന്നും മുടിയൊന്നും പൊഴിയണില്ല കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു ഹെയർ പാക്കാണിത്. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം. പിന്നെ നന്നായിട്ടൊന്ന് ഉണങ്ങട്ടെ. ഉണക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ തലയോട്ടിലൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. കാരണം ഇവിടെയൊക്കെ ഇതിൻ്റെ പൊടികളൊക്കെ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് കഴുകിയെടുക്കണം. നമുക്ക് മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം കാണാവേ. അപ്പം ഞാനിതാ മുടിയൊക്കെ ഉണക്കിയിട്ട് വന്നു കേട്ടോ. മുടിക്ക് നല്ല കട്ടി തോന്നും കേട്ടോ. നല്ലൊരു കട്ടി നമുക്ക് ഫീൽ ചെയ്യുവേ. അത് മാത്രമല്ല തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ ചുരുണ്ട മുടി ആകുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ചുരു ഇങ്ങനത്തെ പാക്കൊക്കെ തേക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ്നെസ് തോന്നുവേ. അപ്പോൾ നല്ല അടിപൊളി പാക്കാണ്. അത് മാത്രമല്ല നമ്മുടെ മുടിയൊക്കെ കറക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. പിന്നെ താരം പോകും, മുടി കൊഴിച്ചിൽ കുറേ എല്ലാം കുറയും കേട്ടോ. ആഴ്ചയിൽ ഒറ്റ തവണ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.